LENITY NEWS LIVE പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സ്മരണയ്ക്കായി കുടുംബാംഗങ്ങൾ രൂപം നൽകിയ മന്ന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് പദ്ധതിയുടെ ഉദ്ഘാടനവും പത്തനാപുരം ഗാന്ധിഭവനിൽ വെച്ച് നടന്നു. ചടങ്ങിൽ മുൻ MP K Muraleedharan ഉദ്ഘാടനം നിർവഹിച്ചു.
നെടുമ്പാശ്ശേരി വിമാനത്താവളം കെ കരുണാകരന്റെ ഇച്ഛാശക്തിയുടെ ഉദാഹരണമാണെങ്കിൽ വിഴിഞ്ഞം തുറമുഖം ശ്രീമാൻ ഉമ്മൻചാണ്ടിയുടെ ഇച്ഛാശക്തിക്ക് ഉദാഹരണം. കാരണം അതിന്റെ ഏതൊക്കെ പ്രയാസങ്ങളിലൂടെ അദ്ദേഹം അക്കാര്യത്തിൽ സഞ്ചരിച്ചു എന്നുള്ളതിന്റെ അനുഭവസ്ഥനാണ് ഞാൻ. സ്ഥലം നഗരത്തിലെ, തിരുവനന്തപുരം നഗരത്തിലെ MLA എന്നുള്ള നിലയിൽ അത് മനസ്സിലാക്കിയ ഒരാളാണ്. കാരണം രണ്ട് തവണ ടെൻഡർ വിളിച്ചപ്പോഴും അദാനിയുടെ സിംഗിൾ ടെൻഡർ ആയതുകൊണ്ട് ആ ടെൻഡർ റിജക്റ്റ് ചെയ്തു. പക്ഷെ മൂന്നാമതും സിംഗിൾ ടെൻഡർ വന്നപ്പോൾ അന്ന് കേന്ദ്ര സർക്കാർ വഴി മോഡി അധികാരത്തിൽ വന്ന സമയം, നിങ്ങൾ ഒന്നുകിൽ ഈ ടെൻഡർ അംഗീകരിക്കുക, കരാർ ഒപ്പുവയ്ക്കുക, അല്ലെങ്കിൽ ഈ തുറമുഖം ഇനി നിങ്ങൾക്കില്ല, ഇത് ഞങ്ങൾ തൂത്തുക്കുടിക്ക് കൊണ്ടുപോകും. അപ്പൊ അദ്ദേഹത്തിനെ സംബന്ധിച്ച് വളരെ മാനസിക പ്രയാസം ഉണ്ടായി. കാരണം അദാനിയാണ് ടെൻഡർ കൊടുത്തിട്ടുള്ളത്, സിംഗിൾ ടെൻഡറാണ്, കൊടുത്തില്ലെങ്കിൽ ഈ പദ്ധതി ഇല്ലാതാവും, കൊടുത്താൽ പിന്നെ അദാനിയുടെ കാര്യം പറയാൻ പറ്റില്ല. പക്ഷേ ഞങ്ങൾ തിരുവനന്തപുരത്തെ അന്ന് UDFന്റെ 8 MLA-മാർ ഞങ്ങൾ അദ്ദേഹത്തിന് അകമഴിഞ്ഞ പിന്തുണ കൊടുത്തു. ഞങ്ങൾ പറഞ്ഞു, ഈ തുറമുഖം വരണം, അതിനങ്ങെടുക്കുന്ന ഏതൊരു തീരുമാനത്തിന്റെ കൂടെയും ഞങ്ങൾ ഈ ജില്ലയിലെ 8 MLA-മാരും അങ്ങയോടൊപ്പം ഉണ്ടാകും. അങ്ങനെയാണ് അദ്ദേഹം നിയമസഭയിൽ പ്രഖ്യാപിച്ചത്, എന്ത് വില കൊടുത്തും ഈ പദ്ധതി ഞാൻ നടപ്പാക്കും. അതിന് മറ്റേ സവിശേഷത കൂടിയുണ്ട്. അദ്ദേഹം വന്ന് ഇതിന്റെ തറക്കല്ലിടുമ്പോൾ ഒരു നിബന്ധന അദാനി ഗ്രൂപ്പിന്റെ മുമ്പിൽ വെച്ചു. അതായത്, നിങ്ങൾ എന്നാണോ ഈ തുറമുഖം ആരംഭിക്കുന്നത്, നിങ്ങളുടെ പണി എന്നാ തുടങ്ങുന്നത്, അന്ന് മാത്രമേ ഞാൻ തറക്കല്ലിടൂ. കാരണം സാധാരണ നമുക്കറിയാം, തറക്കല്ലിട്ട് കുറേ നാളിങ്ങനെ അതിന്റെ പേരിൽ സമരം നടത്തുക, പിന്നെ അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ നമ്മുടെ കൺമുമ്പിൽ. അതുകൊണ്ട് അദ്ദേഹം, ശ്രീ ഉമ്മൻചാണ്ടി പറഞ്ഞത്, വർക്ക് തുടങ്ങുന്ന അന്ന് മാത്രമേ ഞാൻ ഇതിന്റെ തറക്കല്ലിടൂ. അങ്ങനെ തറക്കല്ലിട്ട് അന്ന് തന്നെ വർക്ക് തുടങ്ങി. പക്ഷെ പിന്നീട് ഭരണമാറ്റമൊക്കെ ഉണ്ടായപ്പോൾ വലിച്ച് നീണ്ടു നീണ്ടു പോയി. ഇപ്പം ട്രയൽ റണ്ണിലേക്ക് എത്തിയിട്ടുള്ളൂ. പക്ഷേ അദ്ദേഹം തന്നെ വീണ്ടും അന്ന് വന്നിരുന്നുവെങ്കിൽ ഒരു പക്ഷേ തുറമുഖത്തിന്റെ പൂർണ്ണ ഉദ്ഘാടനം നമുക്ക് ഈ സമയത്ത് നടത്താൻ കഴിയും. അതുപോലെ തന്നെയാണ് കരമന കളിയിക്കാവിള റോഡ്. ആദ്യ റീച്ച് 1.5 കൊല്ലം കൊണ്ടാണ് അദ്ദേഹം മുഖ്യമന്ത്രി എന്നപ്പോൾ പൂർത്തീകരിച്ചത്. സത്യം പറഞ്ഞാൽ 2016-ൽ അന്ന് UDF പരാജയപ്പെട്ട ആ തെരഞ്ഞെടുപ്പിൽ പോലും ഞാനുൾപ്പെടെ നഗരത്തിലെ മുഴുവൻ സീറ്റുകളിലും അന്ന് UDF ജയിക്കാനുള്ള കാരണം ഇങ്ങനെയുള്ള വികസന പദ്ധതികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞങ്ങൾ ജനങ്ങളോട് വോട്ട് ചോദിച്ചു.
അതുപോലെ ഞാൻ ഇന്ന് ഓർക്കുന്നൊരു കാര്യം, തലസ്ഥാനത്താണെങ്കിലും തിരുവനന്തപുരത്ത് ആ കാഞ്ഞിരപ്പാറ പറയുന്ന ഒരു പ്രദേശമുണ്ട്. അവിടെ സ്ഥിരമായിട്ടുള്ള വെള്ളക്കെട്ട്. ഒരു നല്ല മഴ പെയ്താൽ നീന്തി നടക്കേണ്ട അവസ്ഥയാണ്. നീന്തി തുടിക്കാം ഒരു മഴ കഴിഞ്ഞ്. ഞാൻ 2 തവണ നാട്ടുകാരോടൊക്കെ പറഞ്ഞ് അങ്ങ് ഒരുമാതിരിയൊക്കെ അവരെ ശാന്തമാക്കി. പക്ഷെ മൂന്നാമതും വെള്ളം കയറിയപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയായി. ഞാൻ അരയ്ക്കൊപ്പം വെള്ളത്തിൽ നിന്നുകൊണ്ട് തന്നെ അന്ന് ശ്രീമാൻ ഉമ്മൻചാണ്ടിയെ ഫോണിൽ വിളിച്ചു പറഞ്ഞു, ഇനി സഹിക്കാൻ നിവൃത്തിയില്ല, സഹായിച്ചേ പറ്റൂ. എന്നോട് ചോദിച്ചു എത്ര വേണ്ടി വരും? ഞാൻ ഏതാണ്ട് 1 കോടിയിൽ പരം വേണ്ടി വരും. ഏതായാലും 3 ദിവസം കൊണ്ട് തന്നെ അദ്ദേഹം സാങ്ഷനാക്കി. ഞാൻ കഴിഞ്ഞ ആഴ്ച അവിടെ ഒരു മരണ വീട്ടിൽ പോയപ്പോൾ അവർ പറഞ്ഞു, സാർ അന്നത്തെ വർക്കിന് ശേഷം ഇന്ന് വരെ ഈ ഭാഗത്ത് വെള്ളക്കെട്ടുണ്ടായില്ല, വെള്ളം കയറിയിട്ടില്ല. അപ്പോൾ എനിക്ക് തന്നെ ഉണ്ടായൊരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എനിക്കുണ്ടായിട്ടുള്ള അനുഭവമാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിനെ കുറിച്ച് പറയാം. ഇവിടെ തീർച്ചയായിട്ടും സ്നേഹസ്പർശം എന്ന രീതിയിൽ ഈ മന്ന ട്രസ്റ്റ് ഇങ്ങനെ ഒരു പദ്ധതി ആരംഭിച്ചത് തികച്ചും ഉചിതമായി എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം മൺമറഞ്ഞു പോയ നേതാക്കന്മാരൊക്കെ എന്തിനു വേണ്ടി പ്രവർത്തിച്ചു, ആർക്കു വേണ്ടി പ്രവർത്തിച്ചു, അതേ രീതിയിൽ നമ്മളാൽ കഴിയുന്ന സഹായം അത് ചെയ്യാൻ തീരുമാനമെടുത്തതിന് ഈ ട്രസ്റ്റിലെ ഉമ്മൻചാണ്ടിയുടെ കുടുംബാംഗങ്ങളെ മുഴുവൻ അനുമോദിക്കാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്.
മന്ന ചാരിറ്റബിൾ ട്രസ്റ്റിയുടെ മാനേജിംഗ് ട്രസ്റ്റിയും ഉമ്മൻചാണ്ടിയുടെ മകളുമായ ഡോക്ടർ മറിയ ഉമ്മൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
വാർഷികം നടന്നത്. അതിനോടനുബന്ധിച്ച് മന്ന ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ കുറച്ച് പരിപാടികൾ നടന്നു വന്നുകൊണ്ടിരിക്കുന്നു. മന്ന ട്രസ്റ്റ് ഞാനും അമ്മയും 2012-ൽ തുടങ്ങിയ ട്രസ്റ്റാണ്. അത് ഇന്നും പോകുന്നു. അപ്പോൾ 2023-ൽ അപ്പ മരിച്ചു കഴിഞ്ഞപ്പോൾ, ഇപ്പോൾ കഴിഞ്ഞ ഒരു 2, 3, 4 മാസം മുമ്പ് ഉമ്മൻചാണ്ടി സ്നേഹസ്പർശം എന്ന് പറഞ്ഞൊരു പദ്ധതി തുടക്കം കുറിച്ചു. അത് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് സ്വാന്തനം ആവശ്യമുള്ളവർക്ക്, സഹായം ആവശ്യമുള്ളവർക്ക് ഞങ്ങളാൽ കഴിയാവുന്ന വിധം ചെറിയ സഹായങ്ങൾ നൽകുക എന്നുള്ളതാണ്. അതിനിപ്പോൾ തുടക്കത്തിൽ ആരംഭകാലത്ത് ഞങ്ങൾ സത്യം പറഞ്ഞാൽ കൂടുതലും മെഡിക്കൽ ക്യാമ്പുകൾ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പയുടെ കല്ലറയിൽ തന്നെ ഒരു മാസം മുമ്പ് രാജഗിരി ആശുപത്രിയുമായി ചേർന്നുള്ള പദ്ധതിയുടെ ഉദ്ഘാടനം അവിടെ പള്ളിയിൽ കല്ലറയിൽ വെച്ച് തന്നെ തുടക്കമിട്ടു. ഇന്നിവിടെ ഒരു ഫുൾ ഡേ ആയുർവേദ ക്യാമ്പ് ശാന്തഗിരിയുടെ നടന്നുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് ആ പദ്ധതിയുടെ ഉദ്ഘാടനം കൂടെയാണ്. രാവിലെ അവർ എത്തിയതാണ് ഈ ശാന്തഗിരി ആശ്രമത്തിലെ. ഞങ്ങൾ ഈ പദ്ധതിയുടെ ഭാഗമായി ക്യാമ്പിന് അവരെ അപ്രോച്ച് ചെയ്തപ്പോൾ തന്നെ അവർ പറഞ്ഞത്, ഉമ്മൻചാണ്ടി സാറിൻ്റെ കാര്യത്തിന് വേണ്ടി കേരളത്തിൽ ഏത് ജില്ലയിൽ വന്നും ഞങ്ങൾ ക്യാമ്പ് ചെയ്തു തരും. അങ്ങനെ ഏറെ കഷ്ടപ്പെട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ സ്വാമി വന്നിട്ടുണ്ട്. സ്വാമി നേരത്തെയും ഞങ്ങളുടെ പരിപാടിക്ക് വരികയും ഞങ്ങൾക്ക് മെസ്സേജ് തരികയൊക്കെ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. എന്തായാലും ഇന്ന് ഇങ്ങനെ ഒരു പദ്ധതിയാണ് ഇവിടെ നടക്കാൻ ആഗ്രഹിക്കുന്നത്. മുരളിച്ചേട്ടൻ ഞാൻ ഈ കാര്യം പറഞ്ഞ് വിളിച്ചപ്പോൾ തന്നെ എത്താമെന്ന് ഉറപ്പ് നൽകി ഇന്ന് രാവിലെ അവിടെ നിന്ന് തിരിച്ച് എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ഇങ്ങനൊരു പദ്ധതി ചെയ്യുന്നത് ഓരോരുത്തരും അങ്ങനെ തന്നെയാണ്. ഇവിടെ ഇരിക്കുന്ന തിരുമേനിയെ വിളിച്ചപ്പോൾ തന്നെ എത്തി. സ്വാമി എല്ലാവരും നമ്മളോട് സഹകരിച്ചു. ഈ ഒരു പദ്ധതി കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അപ്പ എന്ന് പറഞ്ഞാൽ കാരുണ്യത്തിൻ്റെ മുഖമായിരുന്നു. കാരുണ്യവും കരുണയും അതായിരുന്നു. വികസനവും കരുതലും അതായിരുന്നു അപ്പയുടെ മുഖമുദ്ര. പക്ഷേ എപ്പോഴും അപ്പയ്ക്കൊരു കൂടുതൽ ഇതുണ്ടായിരുന്നത് കരുണയുടെ ഭാഗത്തേക്കായിരുന്നു. ഒരിക്കലും വികസനത്തിന് വേണ്ടി കരുതൽ കോംപ്രമൈസ് ചെയ്തിരുന്നില്ല, കരുതലിന് വേണ്ടി വികസനവും കോംപ്രമൈസ് ചെയ്തിരുന്നില്ല. പക്ഷേ ഇന്നും ഈ ജനങ്ങളെല്ലാം അപ്പയെ തിരിച്ചറിയുന്നതും ആ സ്നേഹിക്കുന്നതും ഇന്നും ഞങ്ങൾക്ക് കിട്ടുന്ന സ്നേഹവും എല്ലാം അപ്പ ചെയ്ത, ഞാൻ വിശ്വസിക്കുന്നത് അപ്പ ചെയ്ത കാരുണ്യ പ്രവർത്തികൾ മൂലമാണെന്ന്. അതുകൊണ്ട് അതിൻ്റെ ഒരല്പം പോലും അംശം പോലും ഒരിക്കലും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്ന് വിശ്വാസം ഉണ്ടായിട്ടല്ല. 53 വർഷം 15 വയസ്സ് തൊട്ട് രാഷ്ട്രീയം തുടങ്ങി 2 പ്രാവശ്യം മുഖ്യമന്ത്രിയായി UN award വരെ നേടിയ ഒരു വ്യക്തിയോട് ഞങ്ങൾക്ക് അതിൻ്റെ അടുത്തൊന്നും എത്താൻ സാധിക്കുന്നതല്ല. പക്ഷേ ഞങ്ങളാലാകാവുന്ന വിധം എന്താണെന്ന് വെച്ചാൽ അപ്പയുടെ ഏറ്റവും വലിയ ആഗ്രഹം ആളുകളെ സഹായിക്കുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് ചെറിയ തോതിൽ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾ ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന്.
ചലച്ചിത്ര താരവും അമ്മയുടെ സെക്രട്ടറിയുമായ സിദ്ദിഖ് ഓഡിയോ സന്ദേശം നൽകി. ഉമ്മൻചാണ്ടിയുടെ ഭാര്യയും മന്ന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ട്രസ്റ്റിയുമായ മറിയാമ്മ ഉമ്മൻ ചടങ്ങിൽ മുഖ്യ സന്ദേശം നൽകി.
ഞാൻ നിങ്ങൾക്ക് അതിശയം തോന്നും, അദ്ദേഹം ഒരുപോലും ഒറ്റയ്ക്ക് കിടക്കത്തില്ല. അദ്ദേഹത്തെ കുറിച്ച് ഈ വഴികളെന്ന്. അങ്ങനെയാണ് ഉമ്മൻചാണ്ടി ചങ്കുറപ്പോടെ, ഇത്രയും ചങ്കുറപ്പുള്ള നേതാവിനെ ഞാൻ കണ്ടിട്ടില്ല. കൂടുതലായിട്ട് ഒന്നും ഞാൻ പറയുന്നില്ല. കഴിവും കനിവും സമ്മേളിച്ചിരുന്നു. മനുഷ്യത്വമായിരുന്നു ആ മുഖം. അവിടെ വീട്ടിൽ ഒരുപാട് പേര് വരുമ്പോഴേ യേശുക്രിസ്തുവിനെ കുറിച്ച് ഒരച്ഛൻ ഒരിക്കൽ വീട്ടിൽ പറഞ്ഞു, He came for the least and the last and the lost. ഉമ്മൻചാണ്ടിയെ ഒരു ക്രിസ്തീയ വിശ്വാസിയായിരുന്നു. ഞാൻ കണ്ടതിലേക്ക് ഏറ്റവും വച്ച് നല്ലൊരു ക്രിസ്ത്യാനി. അദ്ദേഹം വീട്ടിലെ അനേകർ വന്ന് നിൽക്കുമ്പോൾ ഏറ്റവും കണ്ണിൽ ദുഃഖം ഉള്ള, ഏറ്റവും പുറകെ നിൽക്കുന്ന, നല്ല മുണ്ടും ഷർട്ടും ധരിക്കാൻ മേലാത്ത ഇല്ലാത്ത ഒരാണെങ്കിൽ ദയനീയമായ കണ്ണുകളോടെ നിൽക്കുന്നു. ഉമ്മൻചാണ്ടി ഇങ്ങനെ നോക്കും. അദ്ദേഹം പുറകിലായിരിക്കും നിൽക്കുന്നത്, ആ സ്ത്രീ പുറകിലായിരിക്കും നിൽക്കുന്നത്. ഇങ്ങനെ വിളിക്കും, ഇങ്ങനെ വന്ന് വിളിക്കും അദ്ദേഹത്തെ. എനിക്ക് എപ്പോഴും ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പറയാവുന്നൊരു കാര്യമാണ്, സഹായിക്കുക, സഹായിക്കുക, സഹായിക്കുക.
ക്രിസ്തു പറഞ്ഞിട്ടുള്ളത്, ഞാൻ വിശന്ന് നിങ്ങളുടെ അടുക്കൽ വന്നു, നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു. ഞാൻ ദാഹിച്ചു വന്നു, നിങ്ങളെനിക്ക് കുടിപ്പാൻ തന്നു. ഞാൻ നഗ്നനായി വന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു. ഞാൻ രോഗിയായി, നിങ്ങളെന്നെ പരിചരിച്ചു. ഞാൻ ജയിലിടത്തിൽ എങ്ങനെ വന്നു, നിങ്ങൾ കണ്ടു. അതാണ് ക്രിസ്ത്യൻ പ്രാക്ടിക്കലാണ്. എത്ര ഘോര ഘോരം പ്രസംഗിച്ചോന്നോ എത്ര മനോഹരമായിട്ട് പാട്ട് പാടിയോ എന്നുള്ളതല്ല. മനമെങ്ങും മുഖമെങ്ങുമെന്ന് പറഞ്ഞ പരിപാടി ഒന്നും അവിടെ ആ വലിയ കമ്പ്യൂട്ടറിൽ നടക്കത്തില്ല. ഉമ്മൻചാണ്ടി അതിൻ്റെ ഒരു എളിയ സേവകനാണ്. ഈ ആത്മാർത്ഥതയായിരുന്നു അദ്ദേഹത്തിൻ്റെ മുഖമുദ്ര. അപ്പോൾ ഇന്നലെ ഞാനൊരു ആലപ്പുഴ ഒരു മെഡിക്കൽ ക്യാമ്പ് പോയപ്പോൾ ആരും അവിടെ പ്രസംഗിക്കുന്നത് കേട്ടതാണ്, എനിക്കറിയത്തില്ലായിരുന്നു. ഒരു സ്ത്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ടീച്ചറാണ്, അവർക്ക് ക്യാൻസർ ബാധിച്ചിട്ട് RCC പോകണം, അതിന് ലീവ് വേണം. ആ ലീവിന് ചെന്നു. ഉമ്മൻചാണ്ടി ആ ലീവ് അപ്പം തന്നെ സാങ്ഷൻ ചെയ്യുക മാത്രമല്ല, ക്യാൻസർ രോഗികളെ എല്ലാ സർവീസുകളും എല്ലാവർക്കും ക്യാൻസർ ട്രീറ്റ്മെന്റിന് വേണ്ടി ലീവ് അനുവദിച്ചുകൊണ്ട്, അതായത് ഒരാളുടെ പ്രശ്നത്തെ നിയമമാക്കേണ്ടത്, അല്ലെങ്കിൽ അനേകരുടെ പ്രശ്നങ്ങളെ നിയമമാക്കിയിട്ടുണ്ട്. അതാണ് അദ്ദേഹം പറഞ്ഞത്, എൻ്റെ ജീവിതം ഒരു തുറന്ന പുസ്തകമാണ്.
ആയുർവേദ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം മലങ്കര ഓർത്തഡോക്സ് സഭ കൊല്ലം മെത്രാച്ചൻ അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസ്യോസ് നിർവഹിച്ചു.
കൊണ്ട് ഈ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് പദ്ധതി പ്രിയപ്പെട്ട അദ്ദേഹത്തിൻ്റെ മകൾ ഡോക്ടർ മറിയ ഉമ്മന്റെ നേതൃത്വത്തിലും അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നിയുടെ നേതൃത്വത്തിലും ഈ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ഇന്ന് രാവിലെ മുതൽ തുടങ്ങി. എങ്കിലും അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇന്നുകൊണ്ട് തീരത്തില്ല, ഇത് എക്സ്റ്റെൻഡ് ചെയ്യുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഇത് ഔപചാരികമായി ഈ ക്യാമ്പ് ദൈവനാമത്തിൽ ഉമ്മൻചാണ്ടി സാറിനെ ധ്യാനിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി.
ശാന്തിഗിരി ഹെൽത്ത് കെയർ മാനേജിംഗ് ഡിപ്പാർട്ട്മെന്റ് ഹെഡായ സ്വാമി ഗുരു സവി ജ്ഞാനതപസ്വി പഠനോപകരണ വിതരണം നിർവഹിച്ചു. KPCC നിർവാഹക സമിതി അംഗം CR Latheef ആശംസകളും പ്രോഗ്രാം കോർഡിനേറ്ററായ ജെയ്സൺ ജെയിംസ് സ്വാഗതവും ഗാന്ധിഭവന്റെ വൈസ് ചെയർമാനായ അമൽ രാജ് നന്ദിയും രേഖപ്പെടുത്തി.